ഉത്തർപ്രദേശിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ല. കൂടെ ഉണ്ടായിരുന്ന ആർ എൽ ഡി അഖിലേഷിനെ വിട്ട് മറുകണ്ഠം ചാടി. മായാവതിയുടെ ബഹുജൻ സമാജ്വാദി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ ഉത്തർപ്രദേശിൽ നേട്ടമുണ്ടാക്കാതെ ബി ജെ പിയെ നേരിടാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. കോൺഗ്രസിന് കൈകൊടുക്കാൻ തയ്യാറാണെന്ന് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം വെച്ച ഉപാധി കോൺഗ്രസ് അംഗീകരിക്കുമെന്നതാണ് അറിയേണ്ടത്. എന്ത് വില കൊടുത്തും യു പിയിൽ അഖിലേഷ് യാദവുമായി സഖ്യം വേണമെന്നതാണ് രാഹുൽ ഗാന്ധിയുടെയും നിലപാട്. വിട്ടുവീഴ്ചയാകാമെന്നും അദ്ദേഹം നിലപാടെടുക്കുന്നുണ്ട്. എന്നാൽ യു പിയിലെ കോൺഗ്രസ് നേതൃത്വത്തെ പരിഗണിക്കാതെ സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നതിലും വലിയ അർത്ഥമില്ല. ഈ സാഹചര്യത്തിൽ സമവായ നീക്കങ്ങൾക്ക് രാഹുൽ ഗാന്ധി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കോൺഗ്രസുമായി സഖ്യം ചേരാൻ അഖിലേഷ് യാദവിനും താല്പര്യമുണ്ട്. എന്നാൽ സീറ്റ് വിഭജനമാണ് ഇരു പാർട്ടികൾക്കുമിടയിലെ ഭിന്നതയ്ക്ക് കാരണം. കോൺഗ്രസിന് പത്ത് സീറ്റുകൾ മാത്രം നൽകാമെന്നതായിരുന്നു നേരത്തെ അഖിലേഷ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ അദ്ദേഹം നിലപാട് അല്പം മയപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസിന് നൽകാമെന്നതാണ് സമാജ്വാദി പാർട്ടിയുടെ പുതിയ നിലപാട്. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉത്തർപ്രദേശിലുള്ളത്. പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുന്നതാണ് ഇവിടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് നേട്ടമാകുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ ഐക്യം വരുന്നത് ബി ജെ പിക്ക് വെല്ലുവിളിയാണ്. എന്നാൽ സീറ്റ് വിഭജനമാണ് പ്രതിപക്ഷ ചേരിയിലെ തർക്ക വിഷയം. ഇക്കാര്യത്തിൽ സമവായത്തിലെത്താനാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്ന നിർദ്ദേശം. സീറ്റ് വിഭജന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തിയാൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കാമെന്ന് അഖിലേഷ് യാദവ് വ്യക്തമാക്കിയതാണ്. ഈ സാഹചര്യത്തിൽ ചർച്ചകൾ വേഗത്തിലാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഭാരത് ജോഡോ യാത്രയിൽ അഖിലേഷ് യാദവ് പങ്കെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ പ്രതിപക്ഷ ചേരിയിൽ വലിയ പ്രതീക്ഷയേകും. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സീറ്റ് വിഭജന ചർച്ച നടത്തി വരികയാണ്. ഇരു പാർട്ടികളും സീറ്റുകൾ സംബന്ധിച്ച പട്ടിക പരസ്പരം കൈമാറിയിട്ടുമുണ്ട്. സീറ്റ് വിഭജനം സംബന്ധിച്ച് തീരുമാനമായാൽ സമാജ്വാദി പാർട്ടി രാഹുൽ ഗാന്ധി നയിക്കുന്ന ന്യായ് യാത്രയിൽ പങ്കെടുക്കും. ന്യായ് യാത്രയിലേക്കുള്ള കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ക്ഷണം അഖിലേഷ് യാദവ് നേരത്തെ സ്വീകരിച്ചിരുന്നു.